വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ താനോടീവണ്ണമരുൾ ചെയ്താൻ: ബാലകന്മാരെ പോകാമിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുക എന്നരുതല്ലോ. രാഘവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യ പൂക്കാം താതനെ കാണാം എന്നരുൾ ചെയ്തതും ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമാകം പൂക്കു. ചന്ദ്രശേഖരനോടെ പള്ളിവാൾ കണ്ടു രാമ ചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ടു വന്ദിച്ചിടിനാൾ. വില്ലെടുക്കുമോ കുലച്ചിടുമോ വലിക്കുമോ ചൊല്ലുക എന്നതു കേട്ടു ചൊല്ലിനാൾ വിശ്വാമിത്രൻ. എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നു കിട്ടിയിടുമെന്നല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവൻ അതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. ജ്വലിച്ചു തേജസോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു സീതാശ്രമം. ജഗത്സ്വാമിയാകിയ ഭഗവാനെ ജനസദസ്സിൽ ഗാഢശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞുരച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ രംഗങ്ങളെപ്പോലെ. മിഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നതു ചേതസി കൗശികനും. ഈ തന്നിൽ പരിചാരികന്മാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമച്ചയച്ചാർ. സ്വർണവർണ്ണത്തോടു പൂണ്ടു മൈഥിലി മനോഹരീ സ്വർണഭൂഷണങ്ങളോടുമണിഞ്ഞു ശോഭയോടെ. സ്വർണമാലയും ധരിച്ചാന്തരൻ മന്ദം മന്ദം സ്വർണോജ്വലനേത്രൻ മുമ്പിൽ സത്രാപം വനിതായായി. വന്നുടൻ നേത്രോത്പലമാലയുമിട്ടാൾ മുനം പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപകാന്തി തേടും ബാലകൻ ശ്രീരാമനെ ഏറ്റവും വണങ്ങിയിടിനാൾ. ജനകൻ ദശരഥനോടു കൈപിടിച്ചു ചൊന്നു മോദത്തോടു മരുൾ ചെയ്തു മധുരമായി: നാലു കുമാരന്മാരെനിക്കുണ്ടേ കൊടുപ്പാനായി, നാലു പുത്രിമാർ ഭവാൻ തനിക്കുണ്ടല്ലോ താൻ. ആകയാൽ നാലു കുമാരന്മാർക്കു വിവാഹം ചെയ്താകിലോ നിരൂപിച്ചതേതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നൽകാവർക്കും യഥാക്രമം.
ചിത്രമായിരിപ്പോരു മണ്ഡപത്തും തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങളോട് തൂക്കി നാനാ രത്നമണ്ഡിത സ്തംഭങ്ങളും തോരണങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണാപീഠവും വെച്ചു ഭക്തിയാ ശ്രീരാമപാദാംബുജം കഴുകിച്ചു അനന്തരം. ഹോമവും കഴിച്ചു തൻ പുത്രിയായ വൈദേഹിയെ രാമനു നൽകിയിടിനാൾ ജനകാമന്ത്രി.